ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിലെ അശാസ്ത്രീയതയിൽ പ്രതിഷേധം ശക്തമാകുന്നു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. അതിനിടെ മുട്ടത്തറയിൽ പോലീസ് കാവലിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയതിനെതിരെ സമരക്കാർ രംഗത്തെത്തി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്റെ മകളാണ് സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തിയത്. സമരക്കാർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഇന്നും പ്രതിഷേധം അലയടിക്കുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്റെ മകൾ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയതും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രോഹിണി, കഴിഞ്ഞ 12 ദിവസമായി സംസ്ഥാനത്ത് തുടർന്നു കൊണ്ടിരിക്കുന്ന all Kerala motor driving school അസോസിയേഷന്റെ സമരമാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ വലിയൊരു പ്രതിഷേധ ധർണയായി എത്തിയത്. സംസ്ഥാന വ്യാപകമായിട്ടുള്ള രീതിയിലായിരുന്നു സമരം നടന്നത്. പ്രതിഷേധങ്ങൾക്കിടയിലും മുട്ടത്തറയിൽ ടെസ്റ്റ് നടത്താൻ 3 പേരെത്തിയിരുന്നു. മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്റെ മകൾ ഉൾപ്പെടെയുള്ള 3 പേരാണ് ടെസ്റ്റ് നടത്താൻ എത്തിയത്. റോഡ് ടെസ്റ്റിന് ശേഷമാണ് ഗ്രൗണ്ട് ടെസ്റ്റ് എത്തുന്നതും ആ സമയത്താണ് പ്രതിഷേധക്കാർ തടയുന്നതും. ഈ ടെസ്റ്റ് നടത്താനെത്തിയ വാഹനം ഈ റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് എവിടെയോ ഇടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇടി സംഭവിച്ച വാഹനം എങ്ങനെയാണ് ടെസ്റ്റ് നടത്താനാവുക തുടർന്ന കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധക്കാർ ഗ്രൗണ്ടിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും ഉന്തും തള്ളും ഉണ്ടാവുകയും എന്ന സാഹചര്യം ഉണ്ടായി. ആ ഇടയ്ക്കാണ് ഈ മോട്ടോർ MVD ഉദ്യോഗസ്ഥർ ഈ പ്രതിഷേധക്കാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും മകളെയും അസഭ്യം പറഞ്ഞു, അതോടൊപ്പം തന്നെ മർദ്ദിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് വലിയതുറ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും സമരവുമായി മുന്നോട്ട് പോകുമെന്ന തീരുമാനത്തിൽ തന്നെയാണ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പുണ്ടായിട്ടുള്ളത്. സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ വകുപ്പ് മന്ത്രി പിന്നെ തിരുവനന്തപുരത്ത് വിദേശ പര്യടനം കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തും. അതിനുശേഷം ചർച്ചയ്ക്ക് വിളിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ഭാഗത്തു നിന്നൊരു പ്രതീക്ഷ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സമരം വലിയ രീതിയിൽ പുരോഗമിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. BMS ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ സമരവുമായി രംഗത്തെത്തിയിരുന്നു. സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു. CITU മാറി നിൽക്കുകയാണ് ഉണ്ടായത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചർച്ച കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചർച്ചയിലൂടെ 4/2024 ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട പരിഷ്കൃത ഉത്തരവ് പിൻവലിക്കുമെന്ന പ്രതീക്ഷയിലാണ് all Kerala motor driving school association.
Tintu, എന്തായാലും പ്രതിഷേധം തുടരും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തുടർ ചർച്ചകളിലൂടെ ഇതൊരു സമവായത്തിലെത്തിയേ മതിയാകുകയുള്ളൂ. പ്രതിഷേധക്കാരും ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത് അതുതന്നെ ആയിരിക്കാം. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് എടുക്കുന്നത് വരെ പ്രതിഷേധം തുടരുക എന്ന് തന്നെ ആയിരിക്കാം. എന്തായാലും ഇതിനൊരു സമവായം എത്തേണ്ടതുണ്ട്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഏതു രീതിയിലായിരിക്കും നടക്കേണ്ടത്?
രോഹിണി, ഈ പ്രതിഷേധ സമരം പ്രഖ്യാപിച്ച് ഒരു തവണ മാത്രമാണ് ഇത്തരത്തിലൊരു ചർച്ച നടന്നിട്ടുള്ളത്. അത് ട്രാൻസ്പോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണറുമായിട്ടാണ് ചർച്ച നടന്നത്. അതിനുശേഷമാണ് നയം മാറ്റിക്കൊണ്ട് പരിഷ്കരണത്തിലെ ചില വ്യവസ്ഥകളൊക്കെ മാറ്റിക്കൊണ്ടൊരു ഉത്തരവുണ്ടായിട്ടുള്ള ആ ഉത്തരവിലും ഇവർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ തൃപ്തരല്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റുക, ഹാഫ് ക്ലച്ച്, അതുപോലെ തന്നെ കയറ്റത്തിലെ പാർക്കിംഗ്, ഡുവൽ ക്ലച്ചിങ് രീതി തുടങ്ങിയ പരിഷ്കാരങ്ങളൊക്കെ മാറ്റിയതിലാണ് ഏറ്റവും വലിയൊരു എതിർപ്പുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഈ പരിഷ്കരിച്ച ഈ നയങ്ങളിൽ നിന്നൊക്കെ മോട്ടോർ വാഹന വകുപ്പ് പിന്മാറുക എന്നൊരാവശ്യം തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്മാറുക എന്നൊരാവശ്യം തന്നെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമായി 86 ഡ്രൈവിംഗ് ഗ്രൗണ്ടുകളിൽ 9 എണ്ണം മാത്രമേ സംസ്ഥാന സർക്കാരിന് കീഴിൽ വരുന്നുള്ളൂ. ബാക്കിയുള്ള ഡ്രൈവിംഗ് ഗ്രൗണ്ടുകളെല്ലാം ഒരുപക്ഷെ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെയാണ്. അവിടെ ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ ഇങ്ങനെ ഒരിക്കലും പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാതെ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം ഒരു മാസത്തിനുള്ളിൽ നടപ്പിലാക്കുക എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ നയങ്ങളിൽ നിന്നൊക്കെയാണ് ഒരു പക്ഷേ വകുപ്പ് പിന്മാറേണ്ടതെന്നാണ് അറിയിച്ചത്. എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റുമായി മുന്നോട്ട് പോകാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. ചർച്ചയിലൂടെ മാത്രമേ ഇതിനൊരു അവസാനം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. രോഹിണി.
ശരി ടിന്റു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിലെ അശാസ്ത്രീയതയിൽ പ്രതിഷേധം ശക്തമാകുന്നു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.